ഹായ് ഫ്രണ്ട്സ്, ഇത് നിങ്ങൾ കണ്ട എന്ത് രസം. ഇതാണ് പത്മ താമര lotus, Padma lotus, Indian varieties. ഇത് പിന്നെ വേറെ എവിടെയല്ല, ഇത് നമ്മുടെ കായലിലോ അല്ലെങ്കിൽ തോട്ടിലോ കുളത്തിലോ ഒന്നല്ല, ഇത് പോട്ടിൽ വളർത്തിയതാണ്. ഇത് കാണുന്നില്ലേ? ഇത് നല്ല രസമല്ലേ കണ്ടു കഴിഞ്ഞാൽ? വീട്ടിൻ്റെ മുന്നിലൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തൊരു ഭംഗിയായിരിക്കും അല്ലേ? ഇത് പൂ പിടിച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഉണ്ടാവും ചെയ്യും. ഇത് കുറച്ച് ഇതായി കഴിഞ്ഞാൽ ഇതിൻ്റെ കായ ഉണ്ടാവുന്ന ഇങ്ങനെയാണ്. ഇത് വെള്ളത്തിൽ വീണിട്ട് വീണ്ടും മുളച്ച് വരും. ഇത് നമ്മുടെ വീട്ടിലെല്ലാം വാങ്ങി നടാൻ പറ്റിയൊരു ചെടിയാണ്. പക്ഷേ അത്യാവശ്യം വിലയുണ്ട് ഇതിന്. ഇതിന് 1000-1500 റുപ്യയുണ്ട് ഈ ചെടിക്ക്. ഇത് കാണാനും നോക്ക്, ഇതിലും കണ്ടോ ഇങ്ങനെ ചെറുതേനീച്ചകളൊക്കെ വന്നിട്ട് എന്ത് രസമല്ലേ കാണാൻ വേണ്ടി. നോക്കിയേ, ഹായ്, നോക്കിയേ എന്തൊരു രസം. ഇത് ചെടി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. ഞാനിത് ഇവിടെ നമ്മളെ സുരേന്ദ്രേട്ടൻ്റെ ഫാമിൽ വന്നപ്പോൾ ഇത് കണ്ടതാണ്. അപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. Thank you for watching. Bye bye.